രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE channel bell button അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കാൻ ഓർമ്മിപ്പിക്കുന്നു. പ്രിയരെ, വാൽമീകി രാമായണത്തിൽ നമ്മൾ കണ്ടത് ദശരഥ മഹാരാജാവിനോട് കൈകേയി അതിക്രൂരമായിട്ടുള്ള രണ്ട് വരം ചോദിക്കുകയാണ്. രാമന് നിശ്ചയിക്കപ്പെട്ടതായിട്ടുള്ള അതേ അഭിഷേക സംഭാരം കൊണ്ട് തൻ്റെ പുത്രനായിരിക്കുന്ന ഭരതന് അഭിഷേകം ചെയ്ത് 14 വർഷം രാമനെ കാട്ടിലേക്ക് അയക്കണം എന്ന് ദശരഥന് താങ്ങാൻ പറ്റാത്ത അതിക്രൂരമായിട്ടുള്ള വരം ചോദിച്ചതോടുകൂടി ദശരഥൻ ഒരു മരം മുറിച്ചാൽ താഴത്തേക്ക് പതിക്കുന്നത് പോലെ മോഹാലസ്യപ്പെട്ട് വീണു. അല്പസമയത്തിന് ശേഷം ബോധമൊക്കെ വീണ്ടെടുത്തതോട് ശേഷം ചോദിച്ചു, ഞാൻ ഈ കാണുന്നത് സ്വപ്നമാണോ അതോ യാഥാർത്ഥ്യമാണോ? എങ്ങനെ കൈകേയിക്ക് സാധിക്കുന്നു ഇത്? താൻ ജീവന് തുല്യം ഒരുപക്ഷെ രണ്ട് പത്നിമാരേക്കാൾ കൂടുതൽ സ്നേഹിച്ചത് കൈകേയിയാണ്. അപ്പോൾ അത്തരത്തിലൊരാളെയാണോ താൻ സർവ മനസ്സും കൊടുത്ത് സ്നേഹിച്ചത്? ഇത് ദശരഥനെ വിശ്വസിക്കാൻ തന്നെ കഴിഞ്ഞില്ല. എന്തായാലും നൃശംസേ ദുഷ്ടചാരിത്രേ വിളിക്കുകയാണ്. ഇത്രയും, അതായത് കുലസ്യ വിനാശിനി, കുലസ്യാസ്യ വിനാശിനി, ഈ കുലത്തിൻ്റെ സർവനാശം വിതയ്ക്കുന്നവളെ എന്ന് വിളിക്കുകയാണ്. നൃശംസേ ദുഷ്ടചാരിത്രേ കുലസ്യാസ്യ വിനാശിനി കിം കൃതം രാമേണ പാപം പാപേ മയാപിവ. ഹേ പാപേ എന്ന് വിളിക്കണ സംബോധന. എന്നാലും രാമനാലും മയാപി രാമേണ, എന്നാലും രാമനാലും എന്ത് തെറ്റാണ് നിനക്ക് ചെയ്തത്? കിം കൃതം തപരാധ രാമേണ, എന്ത് തെറ്റാണ് രാമൻ അല്ലെങ്കിൽ ഞാൻ നിനക്ക് ചെയ്തത് എന്ന് വളരെ പരിഭ്രമത്തോടു കൂടി വിഷമിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. വളരെ സ്ത്രീകളുടെ മനസ്സ് ഇത്രയധികം കഠോരമാണ് എന്ന് ഞാൻ വിചാരിച്ചില്ല.
തവ രാമേണ പാപം പാപേ, നീ തന്നെയല്ലേ എന്നോട് പറയാറ് രാമനാണ് എന്നെ യഥാർത്ഥത്തിൽ ശുശ്രൂഷിക്കാറ് പതിവ്. ഭരതനോടുള്ളതിനേക്കാൾ സ്നേഹം എനിക്ക് രാമനോടുണ്ട്, രാമനും എന്നോടാണ് കൂടുതൽ സ്നേഹം. കൗസല്യയോടുള്ളതിനേക്കാൾ സ്നേഹം എന്നോടാണ്. അത്തരത്തിലുള്ള രാമനെ ഇത്തരം വേഷം ധരിച്ച്, വനവാസത്തിനുചിതമായ വേഷം ധരിച്ച് 14 കൊല്ലം കാട്ടിലേക്ക് അയക്കാനായിക്കൊണ്ട് എന്നോട് വരം ചോദിക്കാൻ എങ്ങനെ നിനക്ക് സാധിച്ചു? ഞാൻ ഒരു ചെറിയ കുട്ടി സർപ്പത്തിനെ വേറെന്തോ വസ്തുവാണെന്ന് തെറ്റിദ്ധരിച്ച് ലാളിച്ച് കളിച്ച് അപകടത്തിൽ പോയി പെടുകയാണ് ആ കുട്ടിയെന്ന് വിചാരിക്കുക. അതുപോലെയല്ലേ ഇപ്പം ഞാൻ ഉണ്ടായത്. കൃഷ്ണസർപ്പം എന്ന് പറയാണ്. ഒരു കൃഷ്ണസർപ്പം കരിമൂർഖനെ എന്തോ കളിക്കോപ്പോ സുന്ദരമായ വസ്തുവാണോ എന്ന് തെറ്റിദ്ധരിച്ച് അതിനെ കൈകൊണ്ട് തൊട്ട് ലാളിക്കുന്നതായ പോലെയല്ലേ നീ ഇപ്പോൾ ചെയ്തത്. അതുകൊണ്ട് ഞാൻ നിന്റെ കാക്കൽ വീണിട്ട് യാചിക്കാം. അപിതേ ചരണവോ മൂർധ്ന പൃശാമ്യേഷ പ്രസീതമേ. നിന്റെ കാല് സ്പർശിച്ചുകൊണ്ട് ഞാൻ പറയാം, എന്നെ ദയവായിട്ട് നീ ഇങ്ങനെ ദുഃഖത്തിൽ ആഴ്ത്താതിരിക്കൂ, പ്രസീതമേ, എന്നെ സന്തോഷിപ്പിക്കൂ. ഈ വരം പിൻവലിച്ചിട്ട് എന്നർത്ഥം. കിമിതം ചിന്തിതം പാപേ ത്വയാ പരമദാരുണം. പരമദാരുണമായിരിക്കുന്ന ഇത് ചിന്തിക്കാൻ എന്താണ് കാരണം? ദയവായിട്ട് ഈ ഒരു വരം നീ ചോദിക്കരുത്. ശ്രീരാമൻ എൻ്റെ മൂത്ത പുത്രനും സർവഥാ രാജ്യത്തിന് അവകാശിയും ആണ്. അതുകൊണ്ട് സമേ ജ്യേഷ്ഠസുതശ്രീമാൻ ധർമ്മജ്യേഷ്ഠ ഇതീവമേ. ധർമ്മത്തിൽ ജ്യേഷ്ഠപുത്രൻ തന്നെയാണ് ധർമ്മശാസ്ത്രത്തിൽ രാജ്യം കൊടുക്കേണ്ടത്. അതല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് കഠിന ദുഃഖത്തിൽ എന്നെ ആഴ്ത്തിയിരിക്കുന്നു നീ. എങ്ങനെ ഈ ആവശ്യമായി ക്രോധാകാരത്തിൽ പ്രവേശിക്കാൻ നിനക്ക് സാധിച്ചു? തീർച്ചയായിട്ടും നീ മറ്റാർക്കോ കീഴടങ്ങിയിട്ടുണ്ട്. ഏതോ ഒരാളുടെ ദുർവചനം കേട്ടിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു അതായത് ആശയത്തിൽ നീ വന്നിരിക്കുന്നത് എന്ന് തീർച്ചയാണ്. മുമ്പൊരിക്കലും ഞാൻ നിനക്ക് അപ്രിയം നിൽക്കുകയോ നീ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ചെയ്യാതിരിക്കുകയോ ചെയ്തിട്ടില്ല. അതികോമളനായിരിക്കുന്ന ആ രാമൻ കാട്ടിലേക്ക് പോകുന്നത് ഞാൻ എങ്ങനെ സഹിക്കും? അതുകൊണ്ട് സുന്ദരി, ആ രാമൻ്റെ വനവാസത്തെക്കുറിച്ച് ചിന്തിക്കാൻ നിനക്കെങ്ങനെ തോന്നി? പിന്നെ പറയാണ്, ഭരതനേക്കാൾ ഏറെ ഭവതിയെ ശുശ്രൂഷിക്കുന്നു എന്ന് ഭവതി തന്നെയല്ലേ പറയാറ്. ശുശ്രൂഷ, താഴ്മ, ആദരം ഇതൊക്കെ രാമന് ഉള്ള പോലെ അല്ലെങ്കിൽ വേറെ ഏതൊരാൾക്കാണുള്ളത്? മറ്റൊരാളെ സഹായിക്കാനും ഗുരുജനങ്ങളെ ശുശ്രൂഷിക്കാനും ഒക്കെ ഉള്ള ഈ ഗുണങ്ങൾ വേറെ ഏതൊരാൾക്കാണ് ഉള്ളത്?
അതുകൊണ്ട് നല്ല ഭൂതങ്ങളെയും സാന്ത്വനിപ്പിക്കുന്ന നരശാർദൂലനായിരിക്കുന്ന ആ രാമൻ പ്രജകളെ നല്ലപോലെ പ്രീതിപ്പെടുത്തി ഭരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. ആർക്കാണ് അറിയാത്തത്? രാമൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ സത്യേന ലോകാഞ്ചേതി ദീനാൻ ദാനേന രാഘവ അതാണ് ഗുരുൻ ശുശ്രൂഷയാ വീരോ തനുഷാ യുധി ശാത്രവാൻ. സത്യം കൊണ്ട് ലോകത്തെ ആകർഷിക്കുക. സത്യവാനായിട്ടൊരാളെ പഴയ ലോകത്ത് വന്നിപ്പോൾ എങ്ങനെയാ ചോദിച്ചാൽ നിശ്ചയില്ല. സത്യവാനായിരിക്കും ചിലപ്പോൾ അവജ്ഞയോടെ കാണുക. പണ്ട് അങ്ങനെ ഇല്ല എന്നാണ്. അതാണ് സത്യേന ലോകാൻ ജേതി. ലോകത്തെ ജയിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പ്രീതി നേടുക സത്യം കൊണ്ട്. ദാനം കൊണ്ട് ദീനന്മാരെ, അധികം ധനമില്ലാത്ത ദീനന്മാരെ ഏത് നിലയ്ക്ക് കയ്യിലെടുക്കാം, അവർക്കൊക്കെ കുറേശ്ശെ ധനം ദാനം കൊടുക്കുക. അതാണ് ഇവിടെ പ്രത്യേകിച്ച് ദീനാൻ ദാനേന. ആ രാമനാവട്ടെ ദീനന്മാർക്ക് ദാനം കൊടുത്തുകൊണ്ട് അവരെയും കയ്യിലെടുക്കുന്നു. എങ്ങനെയാണ് ഗുരുക്കന്മാരെ കയ്യിലെടുക്കുക? ഗുരുവിൻ ശുശ്രൂഷയാ വീരോ. നല്ല അറിവുള്ള ഒരാൾ, ഗുരുവിൻ്റെ മഹത്വം അറിയുന്ന ഒരാൾ ഗുരുവിനെ ശുശ്രൂഷിച്ചിട്ടാണ് ഗുരുവിനെ കയ്യിലെടുക്കുക. അപ്പം ആ ഗുരു അനുഗ്രഹം കൊടുക്കണു. അനുഗ്രഹം കിട്ടിയാൽ പിന്നെ വേറെ എന്താണ് വേണ്ടത്? അപ്പം നല്ലൊരു ശിഷ്യൻ ഗുരുവിനെ വേണ്ട പോലെ ശുശ്രൂഷിച്ച് ആ ഗുരുവിൻ്റെ അനുഗ്രഹം കൈക്കലാക്കുന്നു. അതാണ് കഴിവ് എന്നർത്ഥം. അതിലൊക്കെ വളരെയധികം വിജയിച്ച ആളാണ് എൻ്റെ രാമകുമാരൻ. സത്യം, ദാനം, തപസ്, ത്യാഗം, സൗഹാർദ്ദം, ശൗചം, വിജ്ഞാനം, ഗുരു ശുശ്രൂഷ, ഇങ്ങനെ കുറേ ഗുണങ്ങൾ ഇതെല്ലാം രാമനിൽ ഉണ്ട് എന്ന് ഈ ലോകത്തിലെല്ലാവർക്കും അറിയാം. മഹർഷി സമേതനായിരിക്കുന്ന ആ രാമൻ വളരെയധികം യശസ്വിയാണ്. തസ്മിൻ ആർജവ സമ്പന്നേ ദേവദേവോപമേ കഥം. ദേവന്മാരിൽ വെച്ചിട്ട് ദേവന്മാരുടെ സ്ഥാനം അതിന് ഉപമിക്കത്തക്കതായ, അതിന് തുല്യമായിട്ടുള്ള ആ രാമന് പാപം ആശംസസേ രാമേ മഹർഷി സമതേജസി. ഏത് പ്രകാരത്തിൽ നിനക്ക് ഈ പാപചിന്ത ആ രാമനിൽ ഉണ്ടായി? ഒരു അപ്രിയ വാക്കുപോലും ആ രാമൻ നിന്നോട് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെയുള്ള രാമനോട് ഞാൻ എങ്ങനെയാണ് ഈ ഒരു കാര്യം പറയുക? അപ്രിയം ഞാൻ എങ്ങനെ പറയുന്നു ചോദിക്കുകയാണ്. വളരെ മരണത്തോട് അടുത്തിരിക്കുന്നതായിട്ടുള്ള ഈ പ്രായത്തിൽ കൈകേയി, നീ എന്നോട് ഒരല്പം കാരുണ്യം കാണിക്കണം. ദയവായിട്ട് ഈ ലോകത്തിൽ എന്തൊക്കെ ഒരാൾക്ക് മറ്റൊരാൾക്ക് നൽകാൻ കഴിയും അതെല്ലാം ഞാൻ നിനക്ക് നൽകാം. പൃഥിവ്യാം സാഗരാന്തായാം, സമുദ്രം വരെയാണല്ലോ ഭൂമിയുള്ളത്, അതിലപ്പുറമില്ലല്ലോ, പിന്നെ സമുദ്രമല്ലേ. അതുവരേക്കും സാഗരാന്തം ഉള്ളതായിരിക്കുന്ന ഭൂമി ഞാൻ നിനക്ക് തരാം. നിൻ്റെ കാല് ഞാൻ പിടിക്കുകയും ചെയ്യാം.
എനിക്ക് രാമൻ മാത്രമാണ് അവലംബം. ആ രാമൻ ഇല്ലാതായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. ഇങ്ങനെ ദുഃഖത്തിലങ്ങനെ വെന്ത് നീറുകയാണ് നൃപൻ. കാരണം മിക്കവാറും ഇത് നടപ്പായാൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ കൈകേയിയുടെ ക്രൂരത വീണ്ടും കണ്ടു. യതി ദത്വാ വരോ രാജൻ പുനഃപ്രത്യനുതപസ്യസേ. എനിക്ക് വരം തന്നിട്ട് എന്തുകൊണ്ടാണ് മറ്റൊരു തരത്തിൽ അങ്ങ് ഇപ്പോൾ പറയുന്നത്? ധാർമ്മികത്വം കഥം വീര പൃഥിവ്യാം കഥയിഷ്യസി. ഭൂമിയിലുള്ളവരെല്ലാം അങ്ങ് ധാർമ്മികനാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇതിനൊക്കെ വിപരീതമായിട്ടാണല്ലോ ഇപ്പോൾ അങ്ങ് പ്രവർത്തിക്കുന്നത്. സത്യം ചെയ്ത് എല്ലാവരും സൂര്യചന്ദ്രന്മാരും ഗ്രഹങ്ങളും അറിയച്ചിലയല്ലേ എനിക്ക് അങ്ങ് വാക്ക് തന്നത്. അപ്പോൾ ആ സത്യത്തെ എന്തുകൊണ്ടാണ് ഇപ്പോൾ പാലിക്കാതെ വേറെ ചില വാക്കുകൾ പറഞ്ഞ് അതിൽ നിന്ന് മാറാൻ ശ്രമിക്കുന്നത്? അതിന് സാക്ഷിയായുള്ള ഗ്രഹങ്ങളോടും സൂര്യചന്ദ്രന്മാരോടും അങ്ങ് എന്തുത്തരമാണ് പറയുക? അവരെ സാക്ഷി നിർത്തിയിട്ടാണല്ലോ എനിക്ക് വാക്ക് തന്നത്. അവിടെ ആരുടെ പ്രസാദത്താലാണോ ഞാൻ ജീവിക്കുന്നത്, എന്നെ കാത്തു രക്ഷിച്ചത്? ആ കൈകേയിയോട് ഞാൻ വാക്ക് തെറ്റിച്ചു എന്ന് അങ്ങേക്ക് തന്നെ പറയേണ്ടി വരില്ലേ? സത്യം ചെയ്തു, പിന്നെ അത് മാറി എന്ന് വല്ലവരും ചോദിച്ചാൽ അങ്ങ് പറയേണ്ടി വരില്ലേ എന്ന് ചോദിക്കുകയാണ്. രാജവംശത്തിന് തീരാ കളങ്കമായിരിക്കും ഈ വരം എനിക്ക് തരാതിരിക്കുകയാണെങ്കിൽ അങ്ങ് വരുത്തുന്നത്. കിൽബിഷത്വം നരേന്ദ്രാണാം കരിഷ്യസി നരാധിപ യോ ദത്വാ വരമത്തേവ പുനരന്യാനി ഭാഷസേ. വരം തന്ന് പിന്നെ മറ്റു രീതിയിൽ പറയുന്നത് കൊണ്ട് നരാധിപ, രാജവംശത്തിലുള്ള അങ്ങ് തീരാക്കളങ്കമാണ് ഈ സൂര്യവംശത്തിന് വരുത്താൻ പോകുന്നത് എന്ന് ഓർക്കണം. എന്നിട്ട് പഴയ കാലത്ത് ഉള്ള ചില സംഭവങ്ങൾ, ശൈബ്യ ശേന കപോതീയേ സുമാംസം ഭക്ഷിണേ ദദൗ. പണ്ട് പരീക്ഷണാർത്ഥം ദേവേന്ദ്രൻ പരുന്തും അഗ്നി ഒരു പ്രാവും ആയി ശിബി രാജാവിൻ്റെ മടിയിൽ ശരണം പ്രാപിക്കുകയുണ്ടായി എന്ന് കേട്ടിട്ടുണ്ടല്ലോ. പ്രാവ്, അഗ്നിദേവനായിട്ടുള്ള പ്രാവ്. അപ്പം തൻ്റെ ശരീരത്തിൽ നിന്ന് മാംസം മുറിച്ചു കൊടുത്ത ആ പ്രാവിനെ ശിബി രക്ഷിച്ചു എന്ന് കേട്ടിട്ടില്ലേ? ഒക്കെ നമ്മുടെ ഭാരതത്തിലുണ്ടായിട്ടുള്ള കഥകളല്ലേ. എനിക്ക് അങ്ങ് മാത്രമാണ് ആശ്രയമെന്നും എന്നെ രക്ഷിക്കണമെന്നും പ്രാവ് താണ് അപേക്ഷിച്ചപ്പോൾ ആ ഇന്ദ്രനോട് പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ പകുതി ഞാൻ നിനക്ക് നൽകിയാലും ഈ പ്രാവിനെ നീ കൊല്ലരുത്. അപ്പം അത്ര വരേക്കും ത്യാഗങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ടുള്ള രാജ്യമാണ് ഈ ഭാരതം. എന്തുകൊണ്ടാണ് പിന്നെ അങ്ങ് ഇത്ര മടിച്ചുകൊണ്ട് തന്നതായിട്ടുള്ള വരത്തെ മാറ്റണമെന്ന് ചിന്തിക്കുന്നത്?
ഉടനെ തന്നെ ദശരഥൻ പറഞ്ഞു, രാമനെ വാഴിച്ചിട്ട് അങ്ങ് കൗസല്യയോട് രമിക്കാൻ നോക്കുകയാണ് അല്ലേ? അപ്പോൾ എനിക്ക് തന്ന വാക്ക് തെല്ലും വിലയില്ല. സുഖമായിട്ട് രാമൻ എന്നൊരൊറ്റ ചിന്തയെ അങ്ങേക്കേ ഉള്ളൂ. അപ്പോൾ ഈ ഭരതനും രാജ്യം അവകാശപ്പെട്ടതല്ലേ? എന്ത് തന്നെ അങ്ങ് പറഞ്ഞാലും ഈ വരത്തിൽ നിന്ന് ഞാൻ മാറില്ല. അതിനുവേണ്ടി ദയവായി എന്നോട് പറയരുത്. അഹം ഹി വിഷമദ്ദേവ പീത്വാ ബഹുതവാഗ്രത പശ്ചതസ്തേ മരിഷ്യാമി രാമോ യദ്യഭിഷിച്യതേ. രാമനെ രാജാവാക്കുകയാണെങ്കിൽ അല്ലേ, ഉത്ബന്ധനം വാ വിഷഭക്ഷണം വാ, കയറ് കെട്ടിയിട്ടോ വിഷം കഴിച്ചിട്ടോ എൻ്റെ ജീവൻ ഞാൻ അവസാനിപ്പിക്കുന്നു പറയാണ് കൈകേയി. മരിഷ്യാമി, ഞാൻ മരിക്കും എന്നുള്ളത് തീർച്ചയാണ്, ഒരു മാറ്റവും ഇതിലില്ല. അതുകൊണ്ട് രാമമാതാവിൻ്റെ മുമ്പിൽ കൈ തൊഴുത് ഒരു ദാസിയായി ഞാൻ ജീവിക്കുന്നതിലും നല്ലത് മരിക്കുക തന്നെയാണെന്ന് പറയുകയാണ് കൈകേയി. രാമമാതാവിനെ രാജാവിൻ്റെ അമ്മയായി കണ്ട് ഒരു ദാസിയായിട്ട് കൈവണങ്ങുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലത് എന്ന് ഞാൻ വിചാരിക്കും. അഞ്ജലിം പ്രതിഗൃഹ്ണന്തീം ശ്രേയോനനു മൃതിർമമ. അഞ്ജലി ബന്ധത്തോടു കൂടിയിട്ട് രാജമാതാവ് എന്ന നിലയ്ക്ക് കൗസല്യയെ കാണുന്നതിലും നല്ലതെന്താണ്? മരിക്കുന്നത് തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയാണ്. പിന്നെ ഒന്നും മിണ്ടിയതുമില്ല. അപ്പോൾ ദശരഥ മഹാരാജാവ് പറഞ്ഞു, കുറച്ചു നേരം ഒന്നും സംസാരിക്കാൻ തന്നെ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നാണ്. തരിച്ചു നിൽക്കുക എന്ന് പറയുമല്ലോ, ഇമ വെട്ടാതെ കൈകേയിയെ നോക്കി നിന്നു. എന്ത് പറയണം, എന്ത് ചെയ്യണം? കർത്തവ്യതാമൂഢത എന്ന് പറയും. ഷോക്കേറ്റ പോലെ, വജ്രപാതം ഏറ്റ പോലെ, ഒന്നും ചെയ്യാനും ഒന്നും പറയാനും പറ്റാത്ത വിധത്തിലൊരു തരം നിഷ്ക്രിയമായിട്ട് ഒരു ഇളക്കവും ഇല്ലാതെ ധരിച്ചാൽ നമ്മളിടയ്ക്ക് അങ്ങനെയാണല്ലോ വരിക, അങ്ങനെ നിന്നു എന്ന് പറയുകയാണ്. അതുകൊണ്ട് രാമ എന്ന് മാത്രം വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഈ അനർത്ഥം ആരാണ് ദുഷ്ടേ നിനക്ക് ഉപദേശിച്ചത്? ഇത് നിന്റെ സ്വന്തം ബുദ്ധി തന്നെയാണോ? ഭൂതബാധ ഏറ്റതായിരിക്കുന്ന ഒരാളുടെ മനസ്സ് എപ്രകാരം വളരെയേറെ ചഞ്ചലവും ഒരു തരത്തിലുള്ള സ്വഭാവ ഗുണമോ ഉറപ്പോ ഇല്ലാത്ത രീതിയിലും ആയിത്തീരുമോ? ഭൂതബാധയേറ്റ് ഇന്നത് പറയുക ഇന്നത് പ്രവർത്തിക്കുക അങ്ങനെ ഉണ്ടാവില്ല. അതുപോലെ ആ നൃപൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനൊരിക്കലും നിൻ്റെ ഈ നെറികേട് അറിഞ്ഞിരുന്നില്ല. ഭരതന് നാട്ടിൽ വാഴ്ചയും രാമന് കാട്ടിൽ വാസവും അല്ലെ വനവാസവും തരാനുള്ള ഈ ചോദിക്കാൻ ഉള്ളതായ ഒരു സംഗതി നീ ആരെയോ ഭയപ്പെടുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് നീ ആരെ ഭയന്നിട്ടാണ് ചോദിക്കണത്? എന്തിനാൽ പ്രേരിതയായിട്ടാണ് ചോദിക്കണത്? ആരുടെ ദുഷ്പ്രേരണ കൊണ്ടാണ് ഈ വരം ചോദിക്കാൻ നിനക്ക് തോന്നിയത്? രാമനിൽ എന്ത് തെറ്റാണ് നീ കാണുന്നത്?
കിന്നു ദുഃഖമളീകം വാ മൈരാമേ ച പശ്യസി ന കഥഞ്ചിത് ത്രിതേ രാമ ഭരതോ രാജ്യമാവസേൻ. ആ ഭരതനിൽ ഭരണം വേണമെന്ന് പറയാൻ രാമന് എന്തെങ്കിലും കുറവ് വേണ്ടേ? നീ വിചാരിക്കുന്നുണ്ടോ ഭരതനോട് ഇത് പറഞ്ഞാൽ ഭരതൻ ഇത് കേൾക്കുമെന്ന്? എൻ്റെ പുത്രനാണ്, ആ ഭരതന് വേണ്ടിയാണ് നീ വാദിക്കുന്നത്. പക്ഷേ ഭരതൻ ധർമാത്മാവാണ്, ധർമ്മബോധമുള്ളതാണ്. നിന്നേക്കാൾ ധർമ്മബോധം നിൻ്റെ മകനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് ഭരതനോട് പറഞ്ഞാൽ തന്നെ ആ ഭരതൻ രാജ്യഭാരം ഏൽക്കും എന്ന് നീ കരുതുന്നുണ്ടോ? അതുകൊണ്ട് ദുഷ്ടേ, ഇതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ധർമ്മത്തിൻ്റെ വിശ്വാസത്തിൽ ഭരതൻ രാമനേക്കാൾ ഒരുപടി മീതയാണ് എന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ഭരതനോട് അലോക്യമൊന്നുമില്ല. പക്ഷേ ഇവിടെ മൂത്ത പുത്രൻ നിശ്ചയിച്ച അഭിഷേകമല്ലേ, നിശ്ചയിച്ചതായിട്ടൊരു അഭിഷേകം മാറ്റി, മാത്രമല്ല കാട്ടിലേക്ക് പോവും വേണം. അതുകൊണ്ട് ഭരതൻ ഒരിക്കലും നന്നല്ലാത്തതുകൊണ്ടല്ല, ഭരതന് ഗുണങ്ങൾ ഇല്ലാത്തത് കൊണ്ടും അല്ല. പക്ഷേ നിശ്ചയിച്ചതായിട്ടുള്ള ഈ അഭിഷേകം മാറ്റിയിട്ട് രാമനെ കാട്ടിലേക്ക് പോവാൻ ഞാൻ എങ്ങനെ പറയും? രാമനില്ലാതെ ഞാൻ എങ്ങനെ കഴിയും? ഇവിടെ പറയുകയാണ്, ചന്ദ്രൻ രാഹുവിനാൽ എന്ന പോലെ ഗ്രഹണത്തിൽ ചന്ദ്രൻ്റെ പ്രഭകൾ മുഴുവനെ അങ്ങോട്ട് മങ്ങൂലോ, അതുപോലെ ആവും ഞാൻ ഈ വിവരം പറഞ്ഞാൽ രാമൻ്റെ മുഖം. അത്തരത്തിലുള്ള രാമൻ്റെ മുഖം ഞാൻ എങ്ങനെയാണ് കാണുക? മുഖവർണം വിവർണം തം യഥേവേന്ദും അപപ്ലുതം താം ഹിമേ സുഹൃതാം ബുദ്ധിം സുഹൃദ്ഭിസ്സഹ നിശ്ചിതാം കഥം ദ്രക്ഷ്യാമ്യപാവൃത്താം പരേരിവ കഥാം ചമും കിം വാ ഭക്ഷ്യന്തി രാജാനോ നാനാദിസമാഗത. അതുകൊണ്ട് ആ രാഹുവിനാൽ രാഹു അടുത്ത് വന്നാൽ എപ്രകാരം ചന്ദ്രന് മങ്ങലും പേടിയുണ്ടാവും, അതേപോലെ ഈ കാര്യം അങ്ങോട്ട് പറഞ്ഞാൽ രാമൻ്റെ മുഖത്തെ ആ ഒരു മങ്ങൽ, രാമൻ്റെ മുഖത്തെ ആ ഒരു ദുഃഖം, ആ ഒരു പരിഭ്രമം, ആ ഒരു മാറ്റം, വിവർണത അല്ലയോ കൈകേയി, ഞാൻ എങ്ങനെ സഹിക്കും? എങ്ങനെ ഇത് പറയും? ഇത് പറഞ്ഞാലുള്ള രാമൻ്റെ ആ മുഖത്തെ മാറ്റം ഞാൻ എങ്ങനെയാണ് സഹിക്കുക എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നീ ഭരതനെ വാഴിച്ചോളൂ, ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. രാമൻ്റെ അഭിഷേക വിഘ്നം ഉണ്ടായാൽ ഞാൻ അധികം ജീവിച്ചിരിക്കില്ല. രാമൻ വനത്തിൽ പോയതിന് ശേഷം ഞാൻ മരിക്കാം. എൻ്റെ പരലോക ഗമനവും രാമൻ്റെ വനവാസവും ഒപ്പം നടക്കും. അധികം ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. അതുകൊണ്ട് നീ വിധവയാവും. അതുപോലും നീ ചിന്തിക്കുന്നില്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ച് വൈധവ്യമാണ് ഏറ്റവും വലിയ ദുഃഖം.
വിചാരിക്കാതെ പൊടുന്നനെ ഭർത്താവ് മരിക്കുക, പ്രായമായിട്ടാച്ചാൽ കുഴപ്പമില്ല, പ്രതീക്ഷയുണ്ടാവും. അപ്പം അസ്ഥാനത്ത് അതും ഇത്തരത്തിലൊരു കാരണത്താൽ നിന്റെ വാക്കിനാൽ ഞാൻ മരിക്കുക, അതുകൊണ്ട് നീ വിധവയാവുക. എന്തുകൊണ്ടാണ് ഈ ഒരു സംഗതി ഒന്നും നീ ചിന്തിക്കാത്തത്? എന്തായാലും നീ നിന്റെ സത്യത്തിൽ നിന്ന് മാറില്ലെങ്കിൽ വിധവയാവാൻ തയ്യാറായിക്കോ. ഞാൻ മരിക്കും. രാമനെ വാഴിച്ചാൽ നീ മരിക്കുന്നല്ലേ പറഞ്ഞ്, രാമനെ വാഴിക്കാഞ്ഞാലോ ഞാനും മരിക്കും. ആരാ മരിക്കുക നമുക്കൊന്ന് നോക്കാം. അതുകൊണ്ട് ഞാൻ മരിച്ച് വിധവയായിട്ട് നീ കഴിയേണ്ടി വരും ഭരതനുമായിട്ട്. അപ്പോൾ അതാണ് നിൻ്റെ താല്പര്യമെങ്കിൽ ഇവിടെ വലിയൊരു ദുരന്തമാണ് ഉണ്ടാവാൻ പോകുന്നത്. വിധവയായിട്ട് മകനോട് കൂടിയിട്ട് നീ രാജ്യം അനുഭവിക്കുക. അതുപോലെ തന്നെ നല്ല ഒരു സ്ത്രീയാണോ എന്ന് ഞാൻ നിന്നെ വിചാരിച്ചു. മറ്റ് രണ്ട് പത്നിമാരേക്കാൾ ഞാൻ നിന്നെ സ്നേഹിച്ചു. വിഷം കലർന്ന മദ്യം കുടിച്ചവനെ പോലെ ആ പല വാക്കുകളെ കൊണ്ട് നീ എന്നെ മോഹിപ്പിക്കാനും ശ്രമിച്ചു. അതൊക്കെ ഞാൻ വിചാരിച്ചു നീ സത്യം കൊണ്ടും യഥാർത്ഥത്തിൽ എന്നെ സ്നേഹിച്ചിട്ടും ആണെന്ന്. ഈ മാനിനെ പിടിക്കേണ്ട ആൾക്കാർ പല പാട്ടൊക്കെ പാടിയിട്ട് സാവധാനം അതിനെ പിടിക്കും. മാനിന് പാട്ടിഷ്ടമാണെന്നാണ്. മാനിൽ നിന്ന് പഠിക്കേണ്ട ഗുരുക്കന്മാരിൻ്റെ തത്വങ്ങൾ ഏകാശത്തിൽ പറയുന്നുണ്ട്. പാട്ടുകളൊക്കെ വായിച്ച് മാനങ്ങോട്ട് വരുമ്പോൾ അതിനെ വലയിലാണ്ട് പിടിക്കുക. അതുപോലെ ഇവിടെ പറയുകയാണ്, ഗീതശബ്ദേന സംരുദ്ധ്യ ലുബ്ധോ മൃഗമിവാവധീഹി അനാര്യ ഇതി മാമാര്യ പുത്ര വിക്രായികം ധ്രുവം ധിക്കരിഷ്യതി രഥ്യാസു സുരാപം ബ്രാഹ്മണം യഥാ. പണ്ട് കാലത്തൊക്കെ ബ്രാഹ്മണനെ പോലെ എന്നാണ് പുത്രവിക്രിയനായിരിക്കുന്ന ഒരു ബ്രാഹ്മണൻ്റെ കഥ. വരുന്നില്ല, ശുനശേപനെ വില കൊടുത്ത് വാങ്ങിയിട്ട് വധിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയില്ലോ ഹരിശ്ചന്ദ്രൻ. അതേപോലെ പുത്രവിക്രിയം കൊണ്ട് ചെയ്യുന്ന പോലെയുള്ള തെറ്റാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറയുക ദശരഥൻ. ജീവന് തുല്യമായിട്ട് സ്നേഹിച്ചിട്ടുള്ള രാമനെ കാട്ടിലേക്ക് അയച്ചാൽ അത് ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് പുത്രനെ വിറ്റ പോലെയാവും. ഒരു മാനിനെ ഗാനങ്ങളെ കൊണ്ട് മയക്കി വലയിൽ വീഴ്ത്തി അതിനെ പിടിക്കുന്നത് പോലെ ഞാനിത് ഇവിടെ പിടിക്കപ്പെട്ടിരിക്കുന്നു. പൂർവജന്മ പാതകത്തിനാലാണ് ഈ ദുഃഖത്തിൽ ഞാൻ അകപ്പെട്ടത് എന്ന് പറയുകയാണ്. പഴയ ജന്മത്തിൽ ഞാൻ ചെയ്ത പാപം ചിരങ്കലുമയാ പാപേ ത്വം പാപേന വിരക്ഷിത. ആ പാപം ഇപ്പോൾ എന്നെ ബാധിച്ചത് കൊണ്ടാണ് ഇത്രയും ഒരു വലിയ അകൃത്യം എനിക്ക് ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. ഒരു സ്ത്രീക്ക് വേണ്ടി പ്രിയപുത്രനെ കാട്ടിലയച്ചതായ ദുഷ്ടൻ എന്ന് ജനങ്ങൾ എന്നെ പറയും. അതൊക്കെ ഞാൻ പറയണത് കേൾക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഗുരുശുശ്രൂഷയാലും അതുപോലെ നല്ല നല്ല ബ്രഹ്മചര്യത്താലും ക്ലേശിച്ചതായിട്ടുള്ള രാമൻ സുഖം അനുഭവിക്കേണ്ടതായിട്ടുള്ള അല്ലേ, കുട്ടിക്കാലത്ത് ബ്രഹ്മചാരിയാണ്. വിശ്വാമിത്രൻ്റെ കൂടെ പോയതും കാട്ടിൽ കഷ്ടപ്പെട്ടതുമാണ് ആ കുട്ടി പുത്രൻ.
കാട്ടിലത്ര സുഖമൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവുമോ? രാജകൊട്ടാരത്തിലുള്ള സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഒരു വനവാസം ശരിക്കും പറയാച്ചാൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ. വളരെ ക്ലേശമൊക്കെ അനുഭവിച്ച തപസ് ചെയ്ത വിശ്വാമിത്രൻ്റെ ആ ശിക്ഷണത്തിൽ കഴിഞ്ഞപ്പോൾ ഒരു സുഖം എന്ന് പറയാൻ വയ്യ. ഗുരുവിനെ ശുശ്രൂഷിച്ച് പല ത്യാഗങ്ങൾ സഹിച്ച് ഇപ്പോൾ കഷ്ടിച്ച് സുഖം അനുഭവിക്കേണ്ട കാലമാണ്. വിവാഹമൊക്കെ കഴിക്കാം ആവണേ ഉള്ളൂ. വിവാഹമൊക്കെ കഴിച്ച് സുഖമായിട്ട് പട്ടാഭിഷേകം നടക്കാൻ പോണേ ഉള്ളൂ. വിവാഹം കഴിഞ്ഞല്ലോ, പട്ടാഭിഷേകം നടന്ന് എൻ്റെ പുത്രൻ കുറച്ചെങ്കിലും ഒരു സുഖം അനുഭവിക്കേണ്ട സമയമാണ്. ആ സമയത്ത് ഇതാ വലുതായിരിക്കുന്ന ദുഃഖം ഞാനെങ്ങനെ ആ പുത്രന് സമ്മാനിക്കും? ആലോചിച്ച് നോക്കണം. ഇത്രയും കാലം കഷ്ടപ്പെട്ടിട്ട് സുഖിക്കാൻ ലേശൊരു സുഖം കിട്ടുമോ എന്ന് വരുമ്പോഴേക്കും അത് പരമദുഃഖത്തിലേക്ക് ആഴ്ത്തുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ വലിയ പൂർവജന്മ പാപം എന്നല്ലാണ്ട് ഞാൻ എന്താണ് പറയുക? അതുകൊണ്ട് ഞാൻ മരിച്ചുപോയി എന്ന് വിചാരിച്ചാൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നീ ഇങ്ങനെ ചെയ്യണു. ഞാൻ മരിച്ചും കൂടി പോയാൽ എൻ്റെ ഇഷ്ടക്കാരോട് പിന്നെ നീ എത്രമാത്രം ക്രൂരമായിട്ടായിരിക്കും പെരുമാറുക. മൃതേ മഹിഗതേ രാമേ വനം മനുജപുങ്കവേ ഇഷ്ടേ മമ ജനേ ശേഷേ കിം പാപം പ്രതിപത്സ്യസേ. എൻ്റെ ഇഷ്ടജനങ്ങളോട് ഞാനില്ലാതാവുമ്പോൾ നീ എത്രത്തോളമായിരിക്കും പിന്നെ ക്രൂരമായിട്ട് പെരുമാറുക? ഞാൻ ഉള്ളപ്പോൾ തന്നെ ഈ വരം എന്നോട് ചോദിക്കാൻ നിനക്ക് ധൈര്യം വന്നു. അപ്പോൾ ഞാൻ കൂടി ഇവിടുന്ന് പോവുകയാണെങ്കിൽ പിന്നെ ശേഷിച്ച എൻ്റെ ആൾക്കാരോട് നീ എന്തൊക്കെയായിരിക്കും ചെയ്യുക? അതുകൊണ്ട് സുമിത്ര എന്നോ കൗസല്യ എന്നോ ആ രണ്ട് പത്നിമാരെക്കുറിച്ചും ഒരു ചിന്ത നിനക്കുണ്ടോ? കൗസല്യയുടെ അവസ്ഥ എന്താവും? ആ കൗസല്യ സുമിത്ര എന്നെ എങ്ങനെ മുഖത്ത് നോക്കും? ഞാൻ അവരുടെ മുഖത്ത് എങ്ങനെ നോക്കും? അവരെന്നെ ഏത് നിലയ്ക്കാണ് കാണുക? ഞാൻ അവരെ എങ്ങനെയാണ് അഭിമുഖീകരിക്കുക? ഇത് വല്ലതും നീ ചിന്തിക്കുന്നുണ്ടോ? അതൊരു ഇക്ഷ്വാകുകുലത്തെ ഞാനും രാമനും പരിത്യജിച്ചു എന്ന് വിചാരിക്കുക. നീ പിന്നീട് സുഖമായിട്ടിരിക്കേ, രാമൻ കാട്ടിലേക്കും പോട്ടെ, ഞാൻ പരലോകത്തേക്കും പോയിക്കൊള്ളാം, അതാണ് നിന്റെ സുഖം എങ്കിൽ നിന്റെ മനസ്സ് എത്രമാത്രം ക്രൂരമാണ് എന്ന് നീ തന്നെ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ആ രാമൻ കാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഒരു കാര്യം എനിക്കുണ്ട്, ഞാൻ മരിക്കും, അത് ഉറപ്പാണ്. ആ മരിച്ചതായിട്ടുള്ള എൻ്റെ ശേഷക്രിയ ഭരതൻ ചെയ്യരുത്. ഭരതൻ അതിനെ അനുകൂലിക്കുന്നവനാണെങ്കിൽ എൻ്റെ ശേഷക്രിയ പിന്നെ ഭരതൻ ചെയ്യണ്ട. നിൻ്റെ പുത്രൻ എനിക്ക് ശേഷക്രിയ അടക്കം ചെയ്യരുത്. അത്ര വലിയ പാതകമാണ് ഇതിൽ കൂടെ നീ ചെയ്യുന്നത്. അതുകൊണ്ട് നീ വിധവയായി പുത്രനോടൊത്ത് ഈ നാട് വാഴുക. ഗജത്തിൻ്റെ മുകളിലും രഥത്തിലും ആനയുടെ മുകളിലും സഞ്ചരിച്ചിരുന്ന രാമൻ പാദചാരിയായി കാട്ടിൽ കൂടെ എങ്ങനെയാണ് സഞ്ചരിക്കുക? സുഖമായിട്ടുള്ള ഭക്ഷണങ്ങൾ കുണ്ടലധാരികളായിരിക്കുന്ന പാചകക്കാരാൽ എന്ത് വേണം എന്ത് വേണം എന്ന് ചോദിച്ച് വിളമ്പി ആ ഭക്ഷണം സുഭിക്ഷമായി കഴിച്ചിരുന്ന രാമകുമാരൻ ചവർപ്പും കയപ്പും ഏറിയ കായ്കനികൾ ഭക്ഷിച്ച് ദുഷ്ടയെ എങ്ങനെയാണ് കാട്ടിൽ സഞ്ചരിക്കുക അല്ലെങ്കിൽ കഴിയുക?
വരാപി വിനാപി സൂര്യേണ ഭവേൽ പ്രവൃത്തേരവർഷതാ വജ്രധരേണ വാപി രാമന്തു ഗച്ഛന്തമിതഃ സമീക്ഷ്യ ജീവേന്ന കശ്ചിത്തിതി ചേതനാമേ. ഈ ലോകത്തിൽ ചിലപ്പോൾ മഴയില്ലാണ്ട് കഴിഞ്ഞാലും വേണ്ടില്ല, സൂര്യൻ തന്നെ ഇല്ലെങ്കിലും വേണ്ടി, ഇത് രണ്ടും അസംഭാവ്യമാണ്. എത്ര മഴയില്ലെങ്കിലും ഒരു കൊല്ലത്തിൽ കുറച്ചെങ്കിലും മഴ പെയ്യില്ല. ഇപ്പം മഴയില്ല എന്ന് പറഞ്ഞാൽ അസംഭാവ്യമാണ്. സൂര്യൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് പറഞ്ഞാൽ സംഭാവ്യമാണോ? എന്നാലും രാമനില്ലാതെ ഞാൻ ജീവിക്കില്ല. ഇത് രണ്ടും ചിലപ്പോൾ സംഭവിച്ചേക്കാം. മഴ ഇല്ലാണ്ട്, അതാണ് വിനാപി സൂര്യേണ ഭവേത്, സൂര്യനില്ലാതെ ഈ ലോകം നടന്നേക്കാം. അവർഷത വജ്രധരേണ, ഇന്ദ്രനാൽ, വജ്രധരൻ ഇന്ദ്രൻ, ഇന്ദ്രനാൽ അവർഷത മഴ പെയ്യാതിരുന്നേക്കാം. ഇതൊക്കെ അസംഭാവ്യങ്ങളായിട്ടുള്ള കാര്യമാണ്. അതിനോടാണ് ഉപമിക്കുന്നത് രാമൻ ഇല്ലാതെ എൻ്റെ ജീവിതം. ഇതേപോലെ ഞാനും രാമനില്ലെങ്കിൽ ജീവിക്കില്ല. ഈ പറഞ്ഞ കാര്യത്തെ പോലെ അസംഭാവ്യമാണ് രാമൻ കാട്ടിലേക്ക് പോയിട്ട് ഞാൻ ജീവിച്ചിരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്പം തന്നെ എൻ്റെ ജീവൻ പകുതി മുക്കാലും പോയിരിക്കണു. ചെറുതായിരിക്കുന്ന ഒരു തുടിപ്പ് മാത്രമേ ഇപ്പോൾ എനിക്കുള്ളൂ. അതുകൊണ്ട് നീ വാഴ്, ഭരതനോട് കൂടിയിട്ട് നീ വാഴ്. രാമലക്ഷ്മണൻ ഒരു കാര്യം ഉറപ്പാണ്, രാമൻ പോയാൽ ലക്ഷ്മണനും കൂടെ പോവും. അതവിടെ മയാച രാമേണ ച ലക്ഷ്മണേന, ഞാൻ പരലോകത്തേക്കാ പോവുക, രാമൻ്റെ കൂടെ ലക്ഷ്മണനും പോവും. ഇവരാരുമില്ലാണ്ട് ഭരതനും ശത്രുഘ്നനും ആയി നീ ഈ അയോധ്യ വാഴുക. പറയാണ് നൃശംസവൃത്തേ വ്യസനപ്രകാരിണീ പ്രസഖ്യവാക്യം നിധികാത്യഭാഷസേ നനാമതേ കേനമുഖാ പതന്ത്യഥോ വിശീര്യമാണ ദശനാ സഹസ്രഥ. ഇത്തരം വാക്കുകളൊക്കെ പറയുന്നതായിട്ടുള്ള നിന്റെ വായിലത്തെ പല്ലുകൾ മുഴുവൻ എന്താണ് പൊട്ടിച്ചിതറി താഴേക്ക് വീഴാത്തത്? നീ മരിച്ചാലും എനിക്ക് വിരോധമൊന്നുമില്ല, ഇത് ഞാൻ സാധിപ്പിക്കില്ല എന്ന് ഒരു ഘട്ടത്തിൽ പറയുകയാണ്. നീ മരിക്കത്രല്ലേ ഉള്ളൂ പറഞ്ഞു, ഇപ്പം നീ വിഷം കഴിച്ചിട്ട് മരിക്കും, നീ കയറുകൊണ്ട് കെട്ടി മരിച്ചോ, ഒരു ഘട്ടത്തിൽ അത് പറയുന്നുണ്ട്. നീ അങ്ങനെ മരിച്ചാലും അതാ നല്ലത്. ഇങ്ങനത്തെ ആൾക്കാർ ജീവിച്ചിരിക്കുന്നതിലും ഭേദം മരിക്കുക തന്നെ. എന്നാലും എൻ്റെ രാമനെ കാട്ടിലേക്ക് അയക്കാൻ എനിക്ക് സാധിക്കില്ല, ഒരു ഘട്ടത്തിൽ അത് പറയുന്നുണ്ട്. അങ്ങനെ നീ ചെയ്താലും എനിക്ക് വിരോധമൊന്നുമില്ല, അതാണ് ഒരു കണക്കിന് നല്ലത്, ലോകത്തിന് ഒരു ഭാരം ഒഴിവായി കിട്ടൂലോ. അതുകൊണ്ട് നീ ഇവിടെ പറയണു പ്രത്യാമവ പ്രജ്വലവ പ്രണശ്യവ, നീ കത്തിയെരിഞ്ഞോ ദുഃഖിച്ചോ, പ്രജ്വലവ കത്തിച്ചോ പറയാണ്, കത്തിയെരിയുകയോ നശിക്കുകയോ ആയിരം നുറുങ്ങായി ഭൂമിയിൽ വീഴുകയോ ചെയ്തോ. സഹസ്രശോ വാ പുടിതാം മഹീം പ്രജ, ഭൂമിയിൽ 1000 കഷ്ണമായിട്ട് നീ വീണാലും വേണ്ടില്ല. നതേ കരിഷ്യാമി വചസ്സുദാരുണം, നീ പറഞ്ഞിട്ടുള്ള ഈ ദുർവാക്ക് ഞാൻ അനുസരിക്കില്ല, ഒരിക്കലും അതിനു വേണ്ടി എന്നെ കാക്കണ്ട. സദാ മധുരവാക്കുകളൊക്കെ ഓതി മറ്റൊരാളെ മയക്കാൻ കഴിവുള്ള ദുസ്വഭാവിനി എന്ന് പറയാണ്. ദുസ്വഭാവിനിയായിട്ടുള്ള നീ ജീവിച്ചിരിക്കുന്നത് എനിക്കിനി കാണാൻ പോലും സാധിക്കുന്നില്ല. ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം നീ മരിക്കുകയാണ് വേണ്ടത് എന്ന് പറയാണ്. ന ജീവിതം മേസ്തി കുതപ്പുനസുഖം, എനിക്ക് ജീവിക്കണം എന്നില്ല, നീ ജീവിച്ചിരിക്കുന്നത് കാണണം എന്നും എനിക്കില്ല. മമാഹിതം ദേവിന കർത്തുമർഹതി പൃശാമി പാദാവപ്യതേ പ്രസീതമേ. അവസാനമായിട്ട് നിന്റെ കാൽക്കൽ ഞാൻ വീഴാം, ദയവായിട്ട് എന്നെ രക്ഷിക്കൂ, ഈ ആപത്തുകളൊന്നൊന്നും ഉണ്ടാവാതെ നീ ചോദിച്ചതായിട്ടുള്ള വരത്തിൽ നിന്നൊന്ന് പിൻവലിക്കണം, അതിൽ നിന്ന് പിന്മാറണം എന്ന് പറയണം. അങ്ങനെ ദേവിയുടെ നീട്ടിയ പാദങ്ങളിൽ തൊടുന്നതിന് മുമ്പേ, തൊടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറപ്പെടുന്നതിന് മുമ്പേ നിലംപതിച്ചു എന്ന് പറയണം. സഭൂമി പാലോ വിലപൻ അനാഥവൽ, ഒരു അനാഥക്കുട്ടി കരയണ പോലെ രാജാവ് ദശരഥൻ ഇവിടെ കരയണത്. സഭൂമി പാലോ വിലപൻ അനാഥവൽ ക്രിയാഗൃഹീതോ ഹൃദയേതി മാത്രയാം പപാതദേവ്യാചരണോ പ്രസാരിതാം ഉപാവസംപ്രാപ്യ യഥാതുരസ്തതാ. ആതുരനെ പോലെ ആതുരസ്ഥത, കാലുകിട്ട് പിടിക്കാൻ വേണ്ടി നോക്കുകയായിരുന്നു, മറിഞ്ഞ് അങ്ങോട്ട് വീണു, കാല് പിടിക്കാൻ പോലും സാധിച്ചില്ല. പ്രകാരം വളരെയേറെയൊക്കെ ശ്രമിച്ചു. ആ കൈകേയിയെ അനുനയിപ്പിക്കാനുമുള്ള ശ്രമം കുറേയും കൂടി ഉണ്ടായി എന്ന് അടുത്ത സർഗത്തിൽ പറയുകയാണ്. ഇവിടെ അവസാനിക്കുന്നു ഇന്നത്തെ ഭാഗം. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.